കേരളത്തിന്റെ വോട്ടെണ്ണലിൽ ആദ്യ ലീഡ് പിടിക്കുന്നത് യു ഡി എഫ് ആണ്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ലീഡ് പിടിച്ചുകൊണ്ടാണ് തുടക്കമാവുന്നത്.
രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു, ഒരു സീറ്റിലും എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നില്ല. രാജ്യമാകെ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നു. ഉത്തർപ്രദേശിലാണ് എൻ ഡി എയുടെ ലീഡ് ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ സീറ്റിലെ സൂചന വരുമ്പോഴും എൻ ഡി എക്കാണ് ഉത്തർപ്രദേശിൽ ലീഡ് കിട്ടുന്നത്, ബി ജെ പി സഖ്യത്തിനാണ്.
യെസ് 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 കേരളത്തിന്റെ ഫലം വരുന്നു വരുന്നു രണ്ട് ഇരുപത് രണ്ട്.
രണ്ട്
അതായത് ചിത്രം ഇങ്ങനെയാണ്, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ
തിരുവനന്തപുരവും കൊല്ലവുമാണ്
പത്തൊമ്പത്
രണ്ടിടത്തെയാണ് സൂചനകൾ.
മഞ്ജുഷ മഞ്ജുഷ
വോട്ടിന് shashi tharoor മുന്നിട്ട് നിൽക്കുന്നു.
യെസ്
തിരുവനന്തപുരവും കൊല്ലവുമാണ് തിരുവനന്തപുരവും കൊല്ലവുമാണ് യു ഡി എഫ്
പത്തൊൻപത് വോട്ടിന് shashi tharoor മുന്നിട്ട് നിൽക്കുന്നു.
യെസ്.
ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. വടകരയിൽ ആദ്യ ലീഡ് എൽ ഡി എഫിന് അനുകൂലമാണ് എന്ന സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. തിരുവനന്തപുരവും കൊല്ലവും യു ഡി എഫിന് അനുകൂലമായി ആദ്യ ലീഡുകൾ വരുന്നു. വടകരയിൽ ലീഡ് തുടക്കത്തിൽ എൽ ഡി എഫിന് എന്ന സൂചനകളും പുറത്തു വരുന്നു.
വടകരയിൽ ലീഡ് എൽ ഡി എഫിന്, തിരുവനന്തപുരത്ത് ലീഡ് യു ഡി എഫിന് എന്നുള്ളതാണ് ഇപ്പോഴത്തേത്. shashi tharoor ലീഡ് ചെയ്യുകയാണ്. രണ്ടാമത് പന്ന്യൻ രവീന്ദ്രനാണ്. തപാൽ വോട്ടുകളിൽ എൽ ഡി എഫ് ആണ് സാധാരണ ലീഡ് ചെയ്യാറുള്ളത്. ബി ജെ പി.